വയനാട്ടിലേക്കാണ്. വയനാട് കോട്ടത്തറ പഞ്ചായത്തിൽ പാത്തിക്കൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ അപ്രോച്ച് റോഡ് ഇല്ലാത്തതിനാൽ കടുത്ത ദുരിതത്തിലാണ് പ്രദേശവാസികൾ. നിരവധി പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദീപക് മോഹൻ നമുക്കൊപ്പം എത്തുന്നു. Good evening Deepak Mohan. Pathikkal പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് എന്തുകൊണ്ടാണ് ഒരു അപ്രോച്ച് റോഡ് ഇതുവരെ പണിയാൻ പറ്റാത്തത്?
Very good evening Sujaya Parvathy. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതാണ് പാത്തിക്കൽ പാലം. കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിലെ 1-ാം വാർഡിനെയും 13-ാം വാർഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയൊരു പാലമാണ്. വർഷങ്ങളായി, അതായത് 2015 ഈ പാലത്തിന് തറക്കല്ലിടുന്നത്. 2017 പണി പൂർത്തീകരിച്ചു. പക്ഷേ ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാൽ തന്നെ ദുരിതത്തിലാണ് പ്രദേശവാസികൾ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി ആളുകൾ നമ്മളിവിടെ ഈ പാലത്തിന്റെ വാർത്ത എടുക്കാൻ വേണ്ടി എത്തിയ സമയത്താണ് നിരവധി ആളുകൾ ഈ മേഖലയിലേക്ക് എത്തിയത്. ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡ് പണി പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് ഇതിലെ വാഹനങ്ങൾ ഇപ്പോൾ മഴ പെയ്തു കഴിഞ്ഞാൽ ചെളികുളമാകുന്നൊരവസ്ഥയാണ്. ഓട്ടോറിക്ഷകളൊന്നും തന്നെ ഈ ഭാഗത്തേക്ക് വിളിച്ചാൽ വരില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ പാലത്തിന്റെ അരികിലൊക്കെ കാട് കയറി നിൽക്കുന്നൊരവസ്ഥയാണ്. വയനാട്ടിലെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളിൽ ഒന്നായ വെണ്ണിയോട് കോട്ടത്തറ മേഖലയിലാണ് ഈ പാലം. അതുകൊണ്ട് തന്നെ പാലം നിർമ്മാണം ആരംഭിച്ച സമയത്ത് അല്പം ഉയർത്തിയാണ് പണി പൂർത്തീകരിച്ചത്. പക്ഷേ അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിച്ചില്ല. ഭീമമായ തുകയായിരുന്നു അന്ന് പണി പൂർത്തീകരിക്കാൻ വേണ്ടി ചിലവഴിച്ചത്. ഇപ്പോൾ ഈ പാലം ഒരു ആത്മഹത്യാ പാലമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മളിവിടെ വന്നിരുന്നു. അന്ന് ഒരു കുഞ്ഞും ഒരു അമ്മയും ഈ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. അതിനുശേഷവും വീണ്ടും ഒരു മരണമുണ്ടായി. 3 ആളുകൾ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ പാലം കൊണ്ട് ഈ പ്രദേശവാസികൾക്ക് ഒരു തരത്തിലുള്ള ഉപകാരവും ഇല്ലാത്തൊരവസ്ഥയാണ്. സഞ്ചാരയോഗ്യമായ പാലമാണെങ്കിൽ പോലും റോഡ് പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്രോച്ച് റോഡിന്റെ പണി ഇപ്പോഴും മുടങ്ങിക്കിടക്കുന്നു. എന്താണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം?
ഇത് കുറേ കാലമായി ജനങ്ങളുടെ ആവശ്യമാണ്, നൂറ്റാണ്ടുകളുടെ ആവശ്യമുള്ള ഒരു പാലം. മഴക്കാലത്ത് ഒറ്റപ്പെട്ടു പോകുന്ന രണ്ട് ദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഈ പാലം പൂർത്തീകരിച്ചിട്ട് ഏകദേശം 12-13 വർഷമായി. ഈ നിമിഷം വരെയും അപ്രോച്ച് റോഡ് വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ച പോലെ പാത്തിക്കൽ പാലം ഇപ്പം ആത്മഹത്യാ പാലമായിട്ടാണ് നാട്ടുകാർ വിളിക്കുന്നത്. ജനങ്ങൾ ജീവൻ കൊടുക്കാൻ വേണ്ടി വരുന്നൊരു പാലമായി. ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല. ഒരു ദുരിതത്തിൻ്റെ പാലമായിട്ട് കിടക്കുകയാണ്. എത്ര വർഷമായി പാലം ഇങ്ങനായിട്ട്? ഓരോ വർഷവും ബഡ്ജറ്റിൽ പണം വെച്ചതായി പ്രഖ്യാപിക്കും, പക്ഷെ ഫലപ്രദമല്ല. 7ഓളം കൾവർട്ട് വന്നിട്ടുണ്ട്. ഇതുവരെയും അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ നാട്ടുകാർ മുഴുവൻ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ വെള്ളം കയറുന്ന, ഏറ്റവും കൂടുതൽ താഴ്ന്ന പ്രദേശമാണ്. 2018 പ്രളയം ഏറ്റവും ദാരുണമായി ബാധിച്ച ഒരു പ്രദേശം കൂടിയാണിത്.
സുജയ, പ്രദേശവാസി സൂചിപ്പിച്ചതുപോലെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആദിവാസി വിഭാഗങ്ങൾ അടക്കമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. മഴയായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ?
യാത്ര ചെയ്യാൻ പറ്റില്ല. ഒരു രോഗിയായിട്ടുണ്ടെങ്കിൽ ഒരാളെ കൊണ്ടുപോകാൻ പറ്റില്ല. നടന്നു പോണ കുഞ്ഞു മക്കളടക്കം സ്കൂളിൽ പോണ മക്കളെ കൈ ഒടിഞ്ഞ് കാലൊടിഞ്ഞ് ഇതന്നെ ഇവിടുത്തെ സ്ഥിതി. ഒരു 10-45 വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു. ഇന്നേ വരെ ഇതിനൊരു അവസാനം വന്നിട്ടില്ല.
നിങ്ങളൊക്കെ രാത്രിയൊക്കെ ഓട്ടോ ഒക്കെ വിളിച്ചാൽ വരുമോ?
രാത്രിയൊന്നും ഓട്ടോ വിളിച്ചാൽ വരില്ല. ചാവുന്ന അവിടെ കിടന്ന് ചാവും വീട്ടിൽ. യാതൊരു രക്ഷയില്ല. നമ്മൾ ഏത് പാർട്ടി ഭരിച്ചാലും പറയുന്നത് ഞങ്ങൾക്ക് റോഡ് നന്നാക്കി തരണം, അല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾ പറയുന്നില്ല.
നിലവിൽ പഞ്ചായത്തിൽ നിങ്ങൾ പറഞ്ഞോ? പഞ്ചായത്ത് പ്രസിഡന്റിനോടോ പഞ്ചായത്ത് അധികൃതരോടോ പറഞ്ഞോ?
എല്ലാവരോടും പറഞ്ഞു. അവർ പറയുന്ന ഇപ്രാവശ്യമാട്ടെ നിങ്ങൾക്ക് എന്തോ കുറച്ചെങ്കിലും ആക്കിത്തരാം, ഇപ്രാവശ്യമാട്ടെ അടുത്ത പ്രാവശ്യമാട്ടെ, ഇത് തന്നെ. ഏത് ഭരണം വന്നാലും ഞങ്ങളെ ഈ റോഡ് തിരിഞ്ഞു നോക്കുന്നില്ല.
ദീപക്, ഒരു കാര്യം ചെയ്യൂ, ഇവരുടെ ഈ ബുദ്ധിമുട്ട് അത് ഇതുവരെ അധികൃതർ ഇടപെട്ടില്ലെങ്കിൽ നമുക്കൊന്ന് ഇടപെട്ട് നോക്കാം.
പിന്നെ ഈ രാത്രിയായിട്ട് മക്കളെയും കൊണ്ട് കിടക്കാൻ പേടിയാവുക.
ദീപക്, ഈ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക.
എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ.
എന്തുകൊണ്ട് ഈ പാലത്തിലേക്ക് പാലം നിർമ്മാണം പൂർത്തിയായിട്ടും അപ്രോച്ച് റോഡ് പണിത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല? അതാണ് അറിയേണ്ട ചോദ്യം. നാട്ടുകാരുടെ പരാതി അവിടെ കിടക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികൃതരുമായി നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ കൂടി കൊണ്ടുവന്നാൽ ഈ പാത്തിക്കൽ പാലം ഒന്ന് കടക്കാൻ കഴിയുമോ എന്ന് നമുക്ക് കൂടി ഒന്ന് നോക്കാം. Thank you.